1400 സ്ക്വയർ ഫീറ്റിൽ ചെയ്ത ഒരു റൂഫ് വർക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിൽ ചെയ്തിരിക്കുന്ന സ്ക്വയർ ട്യൂബ് 3ക്ക് 1.5, 1ക്ക് 1, 2.5 ഇഞ്ച് റൗണ്ട് പൈപ്പ്. പോസ്റ്റിന് ഉപയോഗിച്ചിരിക്കുന്നത് റൗണ്ട് പൈപ്പാണ്, 2.5 ഇഞ്ചിൻ്റെ. പിന്നെ എല്ലാം 18 kg ട്യൂബാണ്. പിന്നെ ജിന്താളിൻ്റെ ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്, 14 അടി ഷീറ്റ്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് വെച്ചാണ് ഈ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഭാഗത്തായിട്ട് നമ്മൾ കൂടുതൽ ബലത്തിന് വേണ്ടി ആംഗ്ലെയർ കൊണ്ടൊരു മെത്തേഡ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ ഈ കാറ്റൊക്കെ അടിച്ച് റൂഫ് പൊങ്ങിപ്പോകാൻ ചാൻസ് കൂടുതലാണ് ഈ സ്പോട്ടിങ് മാത്രം ചെയ്യുമ്പോൾ. അപ്പോൾ ഇതുപോലുള്ള ലോക്കുകൾ ചെയ്താൽ കൂടുതൽ ബലമായിരിക്കും. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ നിലയിലാണിത് ചെയ്തിരിക്കുന്നത്. ആയിട്ട് 12ക്ക് 20-ൻ്റെ ഒരു ചെറിയൊരു ചരിപ്പും കൂടി ഈ റൂഫിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് എടുക്കാൻ കഴിയത്തില്ല. മുകളിൽ നിന്ന് എടുക്കുമ്പം നല്ല ഹൈറ്റ് കൂടുതൽ വരും. അതുകൊണ്ടാണ് നമ്മൾ താത്തി കെട്ടിയത്. ഇപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ മോഡൽ ഇതാണ്, ഒരു പ്രത്യേക ഷേപ്പിലാണ്. പിന്നെ ഫർലിംഗ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഒരു 6 ഫർലിംഗ് ആണ്, 3 അടി ഗ്യാപ്പിൽ. മൊത്തത്തിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡ്രസ്സ് 6 ഡ്രസ്സാണ്. പിന്നെ മൂലഭാഗത്ത് ഒരു ചെറിയൊരു കട്ടിങ്ങും കൂടിയുണ്ട്. താഴെ ഭാഗത്ത് റൂഫെല്ലാം മേഞ്ഞ് തീർന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊരു പോസ്റ്റ് വരുന്ന കാരണം നമ്മൾ ആ ഷീറ്റും അതേ രീതിയിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് സിലിക്കോൺ വെച്ച് അപ്ലൈ ചെയ്യും. ഈ റൂഫിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായി ഈ ഒരു നമ്പറിൽ ബന്ധപ്പെടുക.
പിന്നെ നമ്മൾ പോസ്റ്റ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് ഈ ഒരു എണ്ണപ്പാട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മേളും താഴെയും വെട്ടിയിട്ട് സെൻട്രലൂടെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം സെൽഫ് സ്ക്രൂ അടിച്ചിരിക്കുകയാണ്. ഇത് ഊരിയെടുക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ഇതുപോലെ പിന്നെ തേക്കയൊന്നും വേണ്ട.